കോർപ്പറേഷൻ്റെ ഭരണം BJP യുടെ കയ്യിലാണെങ്കിൽ, nda എയുടെ കയ്യിലാണെങ്കിൽ കൊച്ചിക്കാർ ഹാപ്പിയാണ്. പക്ഷെ നാടിൻ്റെ വികസനത്തിന് നിൽക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യൊപ്പ്, ആ ഹൃദയപൂർവ്വമുള്ള കയ്യൊപ്പ് നിങ്ങൾ BJP ക്ക് തന്നെ നൽകണം. അതാണ് പറയുന്നത്. പ്രിയരാം കൊച്ചിക്കാരെ, പ്രിയരാം കൊച്ചിക്കാരെ, എൻ മനമറിയും പ്രിയ സോദരരെ. Why N D A, why B J P എന്ന് പറയാൻ അത് ധർമ്മമാണ്, സത്യ സത്യമാണ്, സ്നേഹമാണ്, കരുണയാണ്.
കൊച്ചി കോർപ്പറേഷൻ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. എറണാകുളത്തെ രാഷ്ട്രീയ വൃത്തങ്ങളിൽ അതീവ പ്രാധാന്യമുള്ള ഒരു വാർഡാണ് രവിപുരം. രവിപുരത്ത് BJP പ്രതിനിധീകരിക്കുന്നത് മറ്റാരുമല്ല, എറണാകുളത്തുകാരുടെ പ്രിയപ്പെട്ട cj rajagopal. അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാകില്ല, എറണാകുളത്തുകാരുടെ പ്രിയപ്പെട്ട മുത്തുവാണ്. നമുക്ക് അദ്ദേഹത്തോട് ഇലക്ഷൻ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
നമസ്കാരം.
നമസ്കാരം.
മഴ നനഞ്ഞോ?
ആ, മഴ നനഞ്ഞു.
പ്രതീക്ഷിക്കാത്തൊരു മഴയാണ് അല്ലേ? ബുദ്ധിമുട്ടില്ല സ്ഥലം കണ്ടുപിടിക്കാൻ?
ഇല്ല ഇല്ല. എന്തായാലും ചേട്ടൻ പറയൂ, എങ്ങനെയുണ്ട് ഇലക്ഷൻ പ്രചരണങ്ങളൊക്കെ?
സാധാരണ എന്നെ സംബന്ധിച്ച് നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഉത്സ നിത്യപൂജ നടക്കും. ആ നിത്യപൂജയോടൊപ്പം പള്ളി പള്ളിപ്പെരുന്നാൾ ഏതാ പള്ളിയിൽ എല്ലാ ദിവസവും കുർബാനയൊക്കെ ഉണ്ടാവും. പക്ഷെ പള്ളിപ്പെരുന്നാൾ വന്നാൽ എങ്ങനെ ഉണ്ടാവും? ആ അവസ്ഥയിലാണ്, ഉത്സവ അവസ്ഥയിലാണ്. ജനകീയ ഒരു എന്താ പറയുക, ഒരു മാമാങ്കമാണ് ജനകീയമായിട്ടുള്ള. അപ്പോൾ അതിൽ എല്ലാവരും കാണാനും ഒരിക്കൽ കൂടി ആളുകളേക്കൊന്ന് നേരിട്ട് കാണാനും അവർ പറയുന്നത് കേൾക്കാനുമുള്ള ഒരു അവസരം അതാണ്. ഇതിനൊരു പോസിറ്റീവ്, നല്ല രസമായിട്ട് എടുക്കുക അതിനെ. ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ഏറ്റവും പറ്റിയ സമയമാണിത്. അത് ചിലപ്പോൾ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. അപ്പോൾ ഇതിനെ ഒരു നമുക്കൊരു അനുഭവങ്ങൾ, ജീവിതത്തിൻ്റെ നല്ല നല്ല അനുഭവങ്ങൾ തരുന്ന ഒരു മുഹൂർത്തമാണ് ഇലക്ഷൻ. അതിൽ തമാശകളുണ്ടാവും, രസകരമായ ചില സംഭവങ്ങളുണ്ടാവും, അതോടൊപ്പം വളരെ മനസ്സിൽ തട്ടുന്ന ദുഃഖകരമായ വിഷയങ്ങളുണ്ടാവും. അപ്പോൾ ഞാനിന്ന് പോകുമ്പോൾ ഒരു വീട്ടിലൊരു അമ്മയെ കണ്ടു. അപ്പോൾ നമ്മുടെ നഗരം വളർന്നു എന്നൊക്കെ പറഞ്ഞു. നഗരത്തിൻ്റെ ബാഹ്യമായ സുന്ദരമായ കാഴ്ചപ്പാട് എല്ലാമുണ്ട്. പക്ഷെ അകക്കണ്ണും കൊണ്ട് കാണേണ്ട ചില കാര്യങ്ങൾ ഇന്ന് കണ്ടു. ഫിഷറീസ് കോളനിയിൽ ഒരമ്മ, എൺപത്തഞ്ച് വയസ്സുള്ള രത്നവല്ലി, അവർ വളരെ ആരെങ്കിലും കൊടുത്താൽ ഭക്ഷണം. അപ്പോൾ നമ്മുടെ സർക്കാരൊക്കെ വലിയ വീമ്പു പറയുന്നുണ്ട്, ഇവിടെ ദാരിദ്ര്യമില്ല, എല്ലാവർക്കും കിടപ്പാടം എന്നൊക്കെ. ഈ കിടപ്പാടമൊക്കെ കൊടുക്കാൻ തുടങ്ങിയത് narendra modi സർക്കാർ വന്ന ശേഷമാണ്. യു പി ഇവിടെ വലിയ മാമാങ്കം നടത്തി, ഇവിടെ ദാരിദ്ര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. കേരളത്തിലെ പെർസെൻറ്റേജ് വെച്ച് നോക്കുമ്പോൾ യു പിയിലൊക്കെ ഇരുപത്തഞ്ച് കോടിയാണ്. അങ്ങനെയാണെങ്കിൽ യു പിയിലെ യോഗി ആദിത്യനാഥൊക്കെ നടത്തേണ്ട മാമാങ്കം എന്തായിരുന്നു? ഇവിടെ ഒരു ചെറിയ പേരും പറഞ്ഞുകൊണ്ട്. പക്ഷെ നിങ്ങൾ മാധ്യമങ്ങൾ ശക്തമായിട്ട് ഇറങ്ങി നോക്കുകയാണെങ്കിൽ ഈ നഗരത്തിൽ ദരിദ്രരുണ്ട് എന്നുള്ളതാണ് എന്നെ അലട്ടുന്ന, എന്നെ വേദനപ്പെടുത്തുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലുള്ളത്. അപ്പോൾ അതിനെ എങ്ങനെ ഇല്ലാണ്ടാക്കാം എന്നാണ് ഞാൻ ഈ ഇലക്ഷൻ കാലഘട്ടത്തും ആലോചിക്കുന്നത്.
നമ്മുടെ ഇപ്പോഴത്തെ B J P, ഓ തീർച്ചയായും B J P ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത് വികസിത കേരളം എന്നൊരു ആശയമാണ്, വികസിത നയമാണ്. അപ്പോൾ അത് നമ്മുടെ യുവാക്കളെ ഒരുപാട് ആകർഷിക്കുന്ന ഒരു കാര്യമാണ്. കാരണം നമ്മുടെ പ്ലസ് പ്ലസ് ടു കഴിയുമ്പോഴേക്കും കുട്ടികൾ നമ്മുടെ നഗരവും രാജ്യവും വിട്ടോടുന്നു, കേരളത്തിന്റെ അവസ്ഥ കൊണ്ടാണ്. അപ്പോൾ B J P ഇത്തരത്തിലൊരു ആവശ്യ ഒരു ആശയം മുന്നോട്ട് വെക്കുമ്പോൾ അത് നമ്മുടെ തിരഞ്ഞെടുപ്പിൽ അലയടിക്കുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ലല്ല, ചെറുപ്പക്കാർ നിങ്ങൾ എടുത്തു നോക്കണം, റേഷ്യോ എടുത്തു നോക്കണം. മുമ്പ് ചെറുപ്പക്കാർ പോയിരുന്ന പ്രസ്ഥാനം യുവജന പ്രസ്ഥാനമായിരുന്നു, എസ് എഫ് ഐ അങ്ങനെ. അതിനുശേഷം പിന്നെ K S U. B J P സംബന്ധിച്ച് ഞങ്ങളെ യുവജന പ്രസ്ഥാനം, ഞങ്ങളൊക്കെ വളർന്നു വരുന്ന എ ബി പി എന്ന പ്രസ്ഥാനമാണ്. ഈ രാജ്യത്തിൻ്റെ ആദർശവും ആവേശവുമായി നിൽക്കുന്ന വിദ്യാർത്ഥി പ്രസ്ഥാനമാണ്. അപ്പോൾ മറ്റേതെല്ലാം കടമെടുത്ത പ്രസ്ഥാനങ്ങളാണ്, എവിടെയോ തള്ളിക്കളഞ്ഞ പ്രസ്ഥാനങ്ങളുടെ ശിഷ്ടം ഭക്ഷിച്ചുകൊണ്ട് നടക്കുന്നു. പക്ഷെ ഇന്ന് എ ബി പോലെ പ്രസ്ഥാനങ്ങൾ വന്നു. ഇന്ന് പുതിയ തലമുറ എല്ലാ കോളേജ് ക്യാമ്പസിലും നോക്കുക, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ ഉൾപ്പെടെയുള്ള കേരളത്തിലും മാറ്റങ്ങൾ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യുവാക്കളുടെ നിര കടന്നു വരുന്നത്, അത് കടന്നു വരുന്നത് മോദി എന്ന പ്രതിഭാസത്തിലൂടെ അദ്ദേഹത്തിൻ്റെ ആകർഷണമാണ്. അപ്പോൾ മോദിജിയുടെ പ്രായം നോക്കാൻ നേരത്ത് അദ്ദേഹത്തിൻ്റെ പ്രായം എഴുപത്തഞ്ചിനടുത്തോറായി. അദ്ദേഹം ഒരു യുവാവിനേക്കാൾ ചുറുചുറുക്കോടെയാണ് യുവാക്കളെ സ്വാധീനിക്കുന്നത്. ഒരു ഇരുപത്തഞ്ച് വയസ്സുകാരൻ്റെ ആവേശവും ഊർജസ്വലതയുമാണ് narendra modi അദ്ദേഹത്തിനുള്ളത്. സ്വാഭാവികമായും ഞാൻ രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവിനെ ഞാൻ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ നേതാവ് എന്ന നിലയിൽ ബഹുമാനിക്കുന്നു ഉണ്ട് ബഹുമാനിക്കുന്നുണ്ട്. കാരണം രാഷ്ട്രീയത്തിൽ പരസ്പര ബഹുമാനം വേണം. പക്ഷേ ക്വാളിറ്റിയെക്കുറിച്ച് പറയാൻ നേരത്തുള്ള വ്യത്യാസമുണ്ട്. അപ്പോൾ ക്വാളിറ്റിയെ തിരിച്ചറിയുവാൻ കേരളത്തിലെ ചെറുപ്പക്കാർ മനസ്സിലാക്കി തുടങ്ങി. അതിൽ ബി ജെ പിക്ക് വളരെ പ്രാധാന്യമുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, കേരളത്തിൻ്റെ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. ഇന്ത്യയിൽ അറിയപ്പെടുന്ന തലയെടുപ്പുള്ള I T രംഗത്തെ വിദഗ്ധൻ, ലോകത്തും അതെ. അപ്പോൾ അദ്ദേഹത്തെ പോലത്തെ ഒരാളെ ബി ജെ പിയുടെ അധ്യക്ഷനായിക്കൊണ്ട് narendra modi നിയമിക്കുമ്പോൾ അത് ഒരു സൂചനയും നല്ല ദിശയിലേക്കുള്ള ഒരു പരിവർത്തനത്തിൻ്റെ ഭാഗവുമാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്.
അത് പറഞ്ഞപ്പോഴാണ് മോദിയുടെ പ്രിയങ്കരനാണ്, അതുപോലെ തന്നെ സുരേഷ് ഗോപിയുടെ അടുപ്പക്കാരനാണ്. അതൊക്കെ നമ്മുടെ ഇവിടുത്തെ മോദി എന്ന് പറയുന്ന ഒരു ബ്രാൻഡാണല്ലോ. അപ്പോൾ അത് നമ്മുടെ ഇവിടുത്തെ തിരഞ്ഞെടുപ്പിൽ അലയടിക്കുന്നു തോന്നുന്നുണ്ടോ?
അയ്യോ, അവരെക്കുറിച്ച് എന്നെ ഞാൻ കമ്പയർ, ഞാൻ അവരെ അവരുടെ അടുത്ത് നിൽക്കാൻ യോഗ്യനല്ല. മോദിജി എന്ന പ്രതിഭാസത്തെ എനിക്ക് അത് ആ വലിയ അതുല്യ പ്രതിഭയെ ഞാൻ നേരെ നോക്കി കണ്ടിട്ടുള്ള ആളാണ്. അതിപ്പോൾ ഞാൻ പറയുന്നത് ശരിയല്ല. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഞാൻ എനിക്കുണ്ടായിരുന്നൊരു അടുപ്പത്തെക്കുറിച്ച് പറയുന്നത് ഒന്നും ശരിയല്ല. പിന്നെ സുരേഷ് ഏട്ടൻ എന്നെ സംബന്ധിച്ച് ഒരു ജ്യേഷ്ഠതുല്യനാണ്. അപ്പോൾ ഞാൻ സുരേഷ് ഏട്ടൻ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അദ്ദേഹമായിട്ട് ഞാൻ പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. എന്നോടൊരു വാത്സല്യം അദ്ദേഹത്തിനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് തോന്നിയാൽ അത് ശരിയായിരിക്കും, ഉണ്ടെന്ന് തന്നെയാണ് അതിൻ്റെ അഭിപ്രായം. ഞാൻ പിന്നെ അദ്ദേഹത്തോട് അധികം കാര്യങ്ങളൊന്നും സംസാരിക്കാറൊന്നുമില്ല. എന്നെ വിളിച്ചാൽ ഞാൻ എന്തെങ്കിലും മറുപടി പറയും. അദ്ദേഹം ഇന്നൊരു വലിയ കേന്ദ്രമന്ത്രി പദവിയിലാണ്. ഞാനൊരു ചെറിയ മനുഷ്യനാണ്. ഞാൻ ഈ കൊച്ചി നഗരത്തിൽ നിന്നും വിട്ടുപോയിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തോടൊപ്പമുള്ള അടുപ്പം ഹൃദയത്തിൽ എന്നും സൂക്ഷിക്കുവാൻ. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യമുണ്ട്, ഞാനൊരു ഡിസർവിങ് കാര്യം അല്ലെങ്കിൽ ആരെങ്കിലും നല്ല കാര്യം അദ്ദേഹത്തിന്, ഞാനല്ല ആര് പറഞ്ഞാലും, ഞാനെന്നല്ല ആർക്ക് അദ്ദേഹത്തെ അറിയാത്ത. ഇന്നലെ എനിക്കൊരു അനുഭവം ഉണ്ടായി. ഒരു കൊച്ചുകുട്ടി അദ്ദേഹം സുരേഷ് ഗോപിയെ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിന് ആ കുട്ടിയുടെ പടവും ആ നമ്പറും എടുത്ത് വാട്സാപ്പ് എടുത്ത് കൊടുത്ത് പറഞ്ഞു, ആ കുട്ടിയെ ഞാൻ എറണാകുളത്ത് വരുമ്പോൾ എന്നെ കാണിക്കാൻ കൊണ്ടുവരണമെന്ന്. അപ്പോൾ അത്രമേൽ നിഷ്കളങ്കനാണ്, ഒരു നിഷ്കളങ്ക മനുഷ്യനാണ്. രാഷ്ട്രീയത്തിൽ പല ആളുകളും പലതും പറയുമെങ്കിലും തൃശ്ശൂർ അങ്ങെടുത്തെങ്കിൽ എങ്കിലും അദ്ദേഹത്തിൻ്റെ ഹൃദയം, അദ്ദേഹം കേരളത്തിൻ്റെ ഹൃദയം കവർന്നുണ്ട്. ആരെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതിന് തെറ്റിദ്ധാരണയാണ്. നിങ്ങളൊന്ന് പഞ്ചസാരയാണെങ്കിലേ ആ നമ്മളെ മധുരിക്കെന്ന് പറഞ്ഞാൽ കഴിച്ചു നോക്കണം, എന്നാലേ പഞ്ചസാര. അങ്ങനെ അതുകൊണ്ടാണ് പറഞ്ഞത് സുരേഷ് ഗോപി എന്ന ആ പ്രതിഭാസം തൊട്ടടുത്തറിയണം, അപ്പോൾ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ ഒരു മാസ്മരികത. അതാണ് എൻ്റെ ഇഷ്ടം.
പിന്നെ എല്ലാവരും പറയാറുണ്ട് എറണാകുളത്തുകാർ എറണാകുളത്തുകാരുടെ മുത്തു എന്നാണ് താങ്കൾ അറിയപ്പെടുന്നത്. ഇപ്പൊ BJP മാത്രമല്ല, യു ഡി എഫ് ആകട്ടെ എൽ ഡി എഫ് ആകട്ടെ പാർട്ടിയേതര വോട്ടുകളൊക്കെ വരും തോന്നുന്നുണ്ട്. എല്ലാവരും വിളിക്കുമ്പോൾ ഓടി വരുന്ന ആളാണെന്നാണ് പറയപ്പെടുന്നത്.
അതെ, ഞാൻ ഈ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ഒരു rss പ്രവർത്ത സ്വയം സേവകനാണ്, ഞാനൊരു BJP കാരനാണ്, അതിൽ യാതൊരു വ്യത്യാസവുമില്ല. എൻ്റെ ഐഡിയോളജിയിൽ ഞാൻ എൻ്റെ മതത്തിൽ എൻ്റെ ശാസ്ത്രത്തിൽ എല്ലാം ഞാൻ വിശ്വസിക്കുന്നതോടൊപ്പം മറ്റാളുകളെ കാര്യങ്ങളിലെ അവരുടെ ജാതിയെയും മതത്തെയും ബഹുമാനിക്കുകയും അവരെ രാഷ്ട്രീയത്തെയും ഞാൻ മാനിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മൾ നമുക്കൊരു മാന്യത അവർക്ക് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ അവരെ സ്നേഹിക്കുന്നു. രാഷ്ട്രീയപരമായി എതിർക്കുകയും ചെയ്യുമ്പോൾ അവർക്ക് വേദനിക്കാതെ എതിർക്കുവാൻ ശ്രമിക്കുക. ഞാൻ വലിയ രാഷ്ട്രീയ പ്രസംഗങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും പറയാറില്ല, വിമർശനം നടത്താറില്ല, വ്യക്തിപരമായ കാര്യങ്ങളൊന്നും ഇടപെടാറില്ല. എൻ്റെ മുന്നിൽ ആരപേക്ഷിക്കുന്നു, അപ്പോൾ അപേക്ഷിക്കുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ചോദിക്കുമ്പോൾ അത് ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്നെ അവരുടെ പ്രിയപ്പെട്ട മുത്തു ആക്കി തീർത്തത് എൻ്റെ കഴിവുകൊണ്ടല്ല, എനിക്ക് കിട്ടിയ ഒരു അവസരം ഈശ്വരൻ തന്നതുകൊണ്ടാണ്. അത് എനിക്ക് ആ തരത്തിൽ ഇനിയും അവരുടെ തന്നെ മുത്തുവായി തന്നെ നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. മരിക്കുവോളം ഈ കൊച്ചിയും ഇവിടെ കൊച്ചിയിലെ ജനങ്ങളും പ്രത്യേകിച്ച് ഞാനുമായിട്ട് ബന്ധപ്പെടുന്നവരെ രണ്ടല്ല, ഞങ്ങൾ ഒന്നാണ് എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ പാട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. കേട്ടോ പാട്ട് കേട്ടോ?
ഇല്ല, കേട്ടിട്ടില്ല.
ആ പാട്ട് പാടണോ?
പാടിക്കോളൂ.
ആ ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ട്. രാജേട്ടാ ആ പാട്ട് പാടാലല്ലേ? ഏ അപ്പൊ ആ പാട്ട് ഇങ്ങനെയാണ്, കൊച്ചിക്കാർക്ക് വേണ്ടി ഞാൻ ഒരിക്കലും എഴുതിയാണ്. പ്രിയരാം കൊച്ചിക്കാ പ്രിയരാം കൊച്ചിക്കാരെ, എൻ മനമറിയും പ്രിയ സോദരരെ, താമരയിൽ നിങ്ങൾ വോട്ടുകൾ നൽകുമ്പോൾ ഭാവിതൻ ജീവിതം ഭാസുരമായി. പ്രിയരാം കൊച്ചിക്കാരെ, എൻ മനമറിയും പ്രിയ സോദരരെ, താമരയിൽ നിങ്ങൾ വോട്ടുകൾ നൽകുമ്പോൾ ഭാവിതൻ ജീവിതം ഭാസുരമായി. കൊച്ചിക്കാർക്ക് വേണ്ടിയുള്ള പാട്ടാണത്.
വളരെ നന്നായിട്ടുണ്ട്,
അതെ, ഭാഗ്യം, thank you. അത്യാവശ്യമൊക്കെ പാടും കേട്ടോ.
തീർച്ചയായിട്ടും നന്നായിട്ടുണ്ട്. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഒരു കാര്യം വിട്ടുപോയി. ഇപ്പോഴത്തെ വാർഡിന്റെ അവസ്ഥ എന്താണ്? എന്തൊക്കെ മാറ്റങ്ങളാണ് താങ്കൾ ആഗ്രഹ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നത്?
കൊച്ചിയെ എൻ്റെ വാർഡിനെ മാത്രമല്ല, എൻ്റെ പാർട്ടിയിൽ മത്സരിക്കുന്ന, കൊച്ചി കോർപ്പറേഷനിൽ മത്സരിക്കുന്ന nda സ്ഥാനാർത്ഥികൾ എല്ലാവരെയും ജയിപ്പിക്കണം എന്ന ആഗ്രഹമാണ്. അപ്പോൾ എൻ്റെ പ്രവർത്തനത്തിലൂടെ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവർത്തിയിലൂടെ നല്ലൊരു കാൻഡിഡേറ്റ് ഇവിടെ മത്സരിക്കുന്നു എന്ന് പറയുമ്പോൾ തൊട്ടടുത്ത വാർഡിലേക്കും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാവും. ഇത്തവണ കൊച്ചിക്കാർ കഷ്ടപ്പെടാതിരിക്കുക, കൊച്ചി നഗരവാസികളെ രക്ഷപ്പെടുത്തണമെങ്കിൽ മോദി എന്ന അതുല്യ പ്രതിഭാസത്തിൻ്റെ, നമുക്കറിയാം നൂറ് കോടി രൂപയാണ് കൊച്ചി കോയുടെ വികസനത്തിന് വേണ്ടി സി എസ് എം എല്ലിന് കൊടുത്തത്. അപ്പോൾ ആ തുക നമുക്ക് കൃത്യമായി വിനിയോഗിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ BJP ആണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ, കോർപ്പറേഷൻ്റെ ഭരണം BJP യുടെ കയ്യിലാണെങ്കിൽ, nda എയുടെ കയ്യിലാണെങ്കിൽ കൊച്ചിക്കാർ ഹാപ്പിയാണ്, കൊച്ചി ഹാപ്പി. അല്ലെങ്കിൽ കൊച്ചിക്കാർ ഇനി ബുദ്ധിമുട്ട് അനുഭവിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വേറെ ഈ അവരെന്തിനാണ് ഞാൻ എനിക്ക് മനസ്സിലാവുന്നത്, എനിക്ക് സങ്കടം തോന്നുന്നു. നിങ്ങൾ നിങ്ങൾ നാടും നഗരവും നന്നാവണ്ടേ? കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായ വികസനത്തെക്കുറിച്ച് ചിന്തിക്കണ്ടേ? മറ്റു ലോകരാഷ്ട്രങ്ങളെല്ലാം ജനങ്ങളെല്ലാം വികസനത്തിനും അതിൻ്റെ ആളുകളുടെ എന്താ പറയുക അവരെ ക്വാളിറ്റി നോക്കി പോകുമ്പോൾ നമ്മൾ രാഷ്ട്രീയം മാത്രം നോക്കിയിട്ട് കാര്യമില്ല. രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് നാടിൻ്റെ വികസനത്തിന് വേണ്ടി ആര് നിൽക്കുന്നു എന്നുള്ളതും അങ്ങനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവരുടെ മുന്നിൽ നിങ്ങൾ രാജ്യസ്നേഹികളാണോ ഞാൻ ചോദിക്കുന്നത്? കൊച്ചിയിലെ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ രാജ്യസ്നേഹികളാണോ? ഈ രാജ്യത്തിൻ്റെ വികസനത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നോ? ഭാവി തലമുറയുടെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നോ? ഉണ്ടെങ്കിൽ ഒരേ ഒരു option, there is a only one ഒറ്റമൂലി, നമ്മുടെ നാട്ടിൻ ഭാഷ പറയും, അതാണ് B J P. Narendra Modi നയിക്കുന്ന ആ പ്രസ്ഥാനത്തിൻ്റെ വികസനത്തിൽ പാട് നിങ്ങൾ പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിൽ വിശ്വസിച്ചോളൂ. പക്ഷേ വോട്ട് നിങ്ങൾ രേഖപ്പെടുത്തുമ്പോൾ നരേന്ദ്രമോദിയുടെ nda എക്ക് രേഖപ്പെടുത്താം. നിങ്ങൾ കമ്മ്യൂണിസ്റ്റ് വിശ്വസിച്ചോളുന്നു, ഞങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷെ നാടിൻ്റെ വികസനത്തിന് നിൽക്കണമെങ്കിൽ നിങ്ങളുടെ കയ്യൊപ്പ്, ആ ഹൃദയപൂർവ്വമുള്ള കയ്യൊപ്പ് നിങ്ങൾ BJP ക്ക് തന്നെ നൽകണം. അതാണ് പറയുന്നത്.
തീർച്ചയായും നമുക്കൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ കൂടി ചോദിച്ചാൽ നമുക്കൊന്ന് അവസാനിപ്പിക്കാം.
ചായ കുടിക്കാൻ പറഞ്ഞു.
കുടിക്കാം. അതായത് ഇപ്പോൾ നമ്മുടെ യു ഡി എഫ് എന്നും എൽ ഡി എഫ് എന്നും എല്ലാവരും പാർട്ടി വിട്ട് ഓടി ഇപ്പോൾ ബി ജെ പിയിലേക്ക് വരികയാണ്. ചെറിയ ചെറിയ ഘടകകക്ഷികളിൽ നിന്നടക്കം നമ്മുടെ കൊച്ചി കോർപ്പറേഷനിൽ നിന്ന് തന്നെ ഒരുപാട് പേര് ഇപ്പൊ നമ്മുടെ ബി ജെ പിയിലേക്ക് വരുന്നുണ്ട്.
വന്നു മൂന്ന്. അതെ, അല്ല, എല്ലാവരെയും സ്വാഗതം ചെയ്യണം.
അതിനെ എങ്ങനെയാണ് നോക്കുകയാണ്?
അല്ലെങ്കിൽ cj rajagopal മുത്തും മാത്രമല്ല, അല്ലെങ്കിൽ രാജനും മാത്രമല്ല, ഈ പ്രസ്ഥാനത്തിലേക്ക് എല്ലാവരും കടന്നു വരണം. ഇപ്പോൾ ഞാൻ ഞാൻ പറയാറുണ്ട്, ചില ആളുകളൊക്കെ പേടിക്കും, അയ്യോ നമ്മുടെ സീറ്റ് പോകുന്നു. ഞാൻ പറയാറുണ്ട്, അങ്ങനെ പോവില്ല. നിങ്ങൾക്ക് നിങ്ങളിൽ ആത്മവിശ്വാസമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ശക്തിയുണ്ടെങ്കിൽ നിങ്ങൾ ആരെയും പേടിക്കേണ്ടതില്ല. ഈ ഭൂമുഖത്ത് ജനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മേലൊരു സ്ക്രിപ്റ്റ് ഈശ്വരൻ എഴുതിയിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ഇന്ന് ഈ ചായക്കടയിൽ ചായ കുടിക്കാൻ അതിനോടൊപ്പം വന്നത്, അത് ഞാൻ നമ്മൾ സ്ക്രിപ്റ്റ് നേരത്തെ എഴുതിയല്ലോ, അത് ഈ സമയത്തുണ്ടായതാണ്. പുറത്ത് മഴ പെയ്തത് നമ്മൾ നിശ്ചയിച്ചിട്ടല്ലോ അല്ല. അങ്ങനെ ഓരോ കാര്യവും നമ്മുടെ സ്ക്രിപ്റ്റിലുണ്ട്. ഇപ്പോൾ ഒരു മാധ്യമ പ്രവർത്തകയാണ്, നല്ലൊരു മാധ്യമ പ്രവർത്തകയാണ്, അവാർഡ് കിട്ടണമെന്നൊക്കെ തലയിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. ഞാൻ വേറൊരു വഴിക്ക് പോകേണ്ട ഒരാൾ ഒരു വെറ്റിനറി ഡോക്ടർ ആവാൻ മാതാപിതാക്കൾ ആഗ്രഹിച്ചു. ഞാൻ അതിനുശേഷം ഞാൻ സോഷ്യൽ രംഗത്ത് നിന്നും രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നു വന്നു. അപ്പോൾ ഇതൊന്നും ഞാൻ പ്രതീക്ഷിക്കാതെ എന്നെ ഇങ്ങനെ കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നമുക്കറിയാം, ചില കാര്യങ്ങൾ നമ്മൾ കണ്ണുകൊണ്ട് കാര്യം കണ്ട കാര്യങ്ങൾ എല്ലാം സത്യമാവണമില്ല, എല്ലാ സത്യവും മധുരമാവണമെന്നില്ല. പക്ഷേ എല്ലാ സത്യവും എല്ലാം സംസാരിക്കുന്നതും narendra modi എന്ന് പറയുന്നത് അത് സത്യമാണ്, അത് മധുരമാണ്, അത് ധർമ്മമാണ്. അപ്പൊ അതുകൊണ്ട് എന്തുകൊണ്ട് why N D A, why B J P എന്ന് പറയാൻ, അത് ധർമ്മമാണ്, സത്യ സത്യമാണ്, സ്നേഹമാണ്, കരുണയാണ്.
അപ്പൊ എല്ലാ ആശംസകളും. ജയിച്ചു, ആ ജനങ്ങൾക്ക് നേട്ടമാവട്ടെ.
അതെ
ചേട്ടാ, ഇപ്പൊ ഇത്തവണത്തെ രവിപുരം ഈ വാർഡ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? നമ്മുടെ മുത്തുവേട്ടന്റെ വിജയം.
അത് ഞാനിപ്പോ ഒരു കച്ചവടക്കാരൻ എന്നുള്ളത് എനിക്ക് അങ്ങനെ പരസ്യമായിട്ട് പറയാൻ പാടില്ല അല്ലേ?
അതെ.
പിന്നെ ഈ തദ്ദേശ വാർഡുകൾക്കുള്ള തെരഞ്ഞെടുപ്പ് മുഴുവനായിട്ട് രാഷ്ട്രീയമല്ല, വ്യക്തിപ്രഭാവം, പിന്നെ അവരെ വിശ്വാസം. അപ്പൊ ആ ജനങ്ങളുടെ വിശ്വാസം നേടിയെടുക്കലാണ് പ്രധാന കാര്യം. അപ്പൊ അത് പ്രവൃത്തിയും വാക്കുകളും, വാക്കുകൾ പ്രവൃത്തിയാക്കി മാറ്റുക അല്ലേ? അതിൽ പൊളിറ്റിക്സിനുപരി അങ്ങനെയാണ് ഇപ്പൊ എന്റെയൊക്കെ ഇത്രയും പ്രായത്തിൻ്റെ അനുഭവത്തിൽ അങ്ങനെയല്ലേ? അപ്പൊ അത് പിന്നെ പുള്ളിയെ സംബന്ധിച്ച് വേറെ ഒന്നും പറയേണ്ട കാര്യമില്ല, ക്ലീൻ ഇമേജ് അല്ലേ, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ആയിട്ടാ. അപ്പൊ അതുകൊണ്ട് വീണ്ടും എല്ലാ ആശംസകളും. ഓക്കെ.
ചേട്ടൻ എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഞാൻ നോക്കിക്കാണുന്നത് ഞാൻ രവിപുരത്തുകാരൻ തന്നെയാണ്. രവിപുരത്ത് ഇപ്പോഴത്തെ കൗൺസിലർ ഒരുപാട് ഡെവലപ്മെൻ്റൊക്കെ ചെയ്തു എന്ന് ഭയങ്കര പബ്ലിസിറ്റിയൊക്കെ ഉണ്ടെങ്കിൽ പോലും നമ്മൾ നോക്കിക്കാണുന്ന ഈ രവിപുരം, ഈ എന്താ പറയുക, രവിപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് മാത്രം ആണ് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ കാണുന്നത്. നമ്മൾ കോളനികൾ ഞങ്ങൾ സന്ദർശിച്ചു. ആ കോളനികൾ സന്ദർശിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് യഥാർത്ഥ രവിപുരത്തിൻ്റെ സ്ഥിതി മനസ്സിലാകുന്നത്. ഞങ്ങൾ നേരത്തെ കുറച്ച് നാളായിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ കോളനികളിൽ ചെല്ലുമ്പോൾ അവർ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും അവരുടെ ഇപ്പോഴത്തെ സ്ഥിതി കാണുമ്പോഴും നമുക്ക് ഭയ സങ്കടം തോന്നുന്ന സ്ഥിതികളാണ്. അവർ ജീവിക്കുന്ന ഓരോ കണ്ടീഷൻസും മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം കയറുന്ന സ്ഥലങ്ങളും കാനയുടെ സ്ഥിതിയായാലും ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് ഈ രവിപുരം ഹൃദയഭാഗത്ത് മാത്രമായിട്ടാണ്. അതും നാമമാത്രമായിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് ഇത്. BJP യുടെ ഇദ്ദേഹം ജയിച്ചു വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ രവിപുരം രവിപുരം എന്താണെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റും എന്ന ശുഭാപ്തി വിശ്വാസമുണ്ട്. അപ്പം അതെ, നമ്മൾ നമ്മൾ കൊച്ചിയിലെ ഈ ഹൃദയഭാഗത്ത് കാണുന്ന ഡെവലപ്മെൻ്റ് എല്ലാം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ട് കൊണ്ട് ചെയ്തതാണ്.
നമ്മൾ അനന്തപുരം
അല്ലാണ്ട് കൊച്ചി കോർപ്പറേഷൻ അതിന് വലിയ റോളൊന്നുമില്ല. അവരാ ഫണ്ട് യൂസ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ആ ദിവസം നമുക്ക് രവിപുരം ഡിവിഷനിലേക്ക് കൊണ്ടുവരാൻ ഇദ്ദേഹം ജയിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റും. നമ്മൾ ഇദ്ദേഹത്തിന് ഒരു അധികാരമില്ലാത്ത സമയത്തും ഒരു കൗൺസിലറോ അല്ലെങ്കിൽ വേറെ ഒരു എം എൽ എ ഒന്നും അല്ലാത്ത സമയത്ത് പോലും കോവിഡ് കാലത്തായാലും പ്രളയകാലത്തായാലും ഈ കോളനികളായ ഈ രവിപുരം ഡിവിഷനിലും കോളനിയിലും ഒക്കെ നമ്മൾ ആ കോവിഡ് കാലത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തെ ഫുഡ് എത്തിക്കുകയും അതുപോലെ തന്നെ എല്ലാ കോളനികളിലും കിറ്റുകൾ എത്തിക്കുകയും എല്ലാം ചെയ്ത ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ജയിച്ചു വന്നു കഴിഞ്ഞാൽ ഈ ഈ രവിപുരം ഡിവിഷന് നല്ലൊരു എന്താ പറയുക നേട്ടമായിരിക്കും, സുവർണ രവിപുരം ആക്കാനുള്ള ഒരു ചാൻസ് ആയിരിക്കും.
സുവർണ രവിപുരമാണ്.
അത് ഞങ്ങൾ ഉറപ്പ് തരുന്നു. ഇത് BJP യുടെ ഉറപ്പാണ്, നരേന്ദ്രമോദിയുടെ ഉറപ്പാണ്, മുത്തൂജിയുടെ ഉറപ്പാണ്.
முத்து எங்க சொத்து.
அப்படியா?
அதனால രവിപുരത്തപ്പനോട് അനുഗ്രഹത്തിனால, കൃഷ്ണനോട് கோவிலோட അനുഗ്രഹത്തിனால ஹண்ட்ரட் பர்சன்ட் விஜயம் கரஸ்தமாக்கும் என்று நினைக்கிறேன்.
ஆ, என்ன சாமி பேசிட்டு இருக்க ரொம்ப அழகா.
நூறு நூறு சதமானம் நல்ல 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 ஆசம்சகளாகும். அதெல்லாம் பகவானுடைய அனுகிரகம். நம்மளுடைய முத்துஜி எங்க சொத்து.
அப்படியா?
அந்த சொத்தை நாங்கள் அப்படியே வாங்குறோம். கண்டிப்பாக விஜயிப்பா, நல்லா விஜயிப்பா, நல்லா எல்லா ஆகிரகங்களும் நமக்கு சாதிச்சு கொடுப்பார்.
புரிஞ்சுதா தமிழ்? ஏ பேசுமா?
ஆமாம்
പേസാത് പുരിഞ്ചത്.
புரிஞ்சுது.
ஆமாம். அப்போ ரொம்ப நல் நன்றி கிடைக்கட்டும் அவங்களுக்கும். நமக்கு இங்கே விஜயம் கரஸ்தமாக்குறதுக்கு நல்ல ஒரு ஆசம்சங்கள் கொடுக்குறேன்.
பாலு, நான் தான் வைரமுத்துப்பா.
நம்பிக்கை நம்பிக்கை வைரமுத்து.
ഏ, നമ്മുടെ മുത്തുജി ഈ മണ്ഡലത്തിൽ, ഏ, മുത്തുജി നമ്മുടെ വാർഡില് വിജയിക്കുന്നതിന് എങ്ങനെയാണ് നോക്കി കാണുന്നത്? വിജയിക്കുവോ?
എനിക്ക് വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിനെ വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. വ്യക്തിപരമായിട്ട് അടിപൊളി സൂപ്പർമാൻ. പിന്നെ എന്താ പറയുക, രാഷ്ട്രീയം എനിക്ക് വലിയ പിടിയില്ല സംസാരിക്കാൻ. പക്ഷെ എനിക്ക് ഇഷ്ടമാണ്. ഏത് ഭാരതീയ ജനതാ പാർട്ടി എനിക്ക് ഇഷ്ടമാണ്. പിന്നെ ഇപ്പം നമ്മളിപ്പോൾ ഈ പറയുന്ന പോലെ മൊത്തത്തിൽ ഒരു ബിസിനസ് അല്ലെ ഒരു കടയിൽ കയറി ഇറങ്ങി നടക്കുമ്പോൾ നമുക്ക് ഒരുപാട് ആളുകളുമായിട്ട് ഇങ്ങനെ ഇതുള്ളതല്ലേ. അപ്പം നമ്മൾ വെളിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഇപ്പം ഇദ്ദേഹത്തിനൊക്കെ അറിയാം ഞാൻ അതുപോലെ. അപ്പം അതുകൊണ്ട് എല്ലാവരും എനിക്കിഷ്ടമാണ്. പ്രത്യേകിച്ച് മുത്തുവിനെ എനിക്കിഷ്ടമാണ്, വർഷങ്ങളായിട്ടറിയാം. എല്ലാ വിജയാശംസകളും ഭാവങ്ങളും ഉണ്ടാവട്ടെ. രവിവൃത്തപ്പം സഹായിക്കും അല്ലേ? ഓക്കെ.
എന്തായാലും അങ്ങേക്ക് എല്ലാവിധ ആശംസകളും നൽകുന്നു. കൊച്ചി വികസിക്കട്ടെ, അതോടൊപ്പം താങ്കൾക്ക് വിജയിക്കാൻ സാധിക്കട്ടെ രവിപുരത്തെ ജനങ്ങൾക്ക് വേണ്ടി.
കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷം.
തീർച്ചയായും. എന്തായാലും all the best.
All the best. ഒരു അവാർഡൊക്കെ വാങ്ങിക്കണോ മാധ്യമരംഗത്ത്.
ഓക്കെ.